Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഓണത്തിന് ഇറക്കിയിട്ടുള്ള ഡ്രസ്സുകളൊന്നും വീഡിയോസായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ onam വിഷു ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കളക്ഷൻസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ, ചെറിയ വീഡിയോ ആയിട്ട്. അപ്പോൾ അത് ചെയ്യാനായിട്ട് എനിക്ക് പ്രാവശ്യം പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ചെയ്ത വർക്കുകൾ ചെറിയ ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോസൊക്കെ നിങ്ങളെ കാണിക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓണത്തിനായിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് നമുക്ക് അത്യാവശ്യം വർക്ക് ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ നമുക്ക് ടൈമിന് കറക്റ്റ് ആവാതെ ഞാൻ വിട്ടു കേട്ടോ, വർക്ക് എടുക്കാതെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ, നമ്മുടെ സ്വന്തം വർക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓരോ സൈസിൽ നമ്മൾ വേറെ വേറെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള മോഡലുകൾ തന്നെ ഇപ്പോഴും നമുക്ക് വരുന്നുണ്ട്. ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള ഒരു ഫ്രോക്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫ്രോക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ആവാറ് കേട്ടോ. ഓണാണെങ്കിലും വിഷു ആണെങ്കിലും ഇപ്പോൾ ചെറിയൊരു നൂലുകെട്ട് ഫംഗ്ഷൻ ആണെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഐറ്റം ചെറിയ കെട്ടുടുപ്പുണ്ടല്ലോ, നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ഫ്ലവറൊക്കെ വെച്ചിട്ട്. അപ്പം അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിലൊട്ടുമിക്ക ഡ്രസ്സിൻ്റെയും കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ജസ്റ്റ് നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കുക. അപ്പം അതിനകത്തുണ്ട് സ്റ്റിച്ചിങ് കട്ടിങ്ങും ഒക്കെ. പിന്നെ നമ്മൾ ചെയ്യുന്ന വർക്കുകളെല്ലാം കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരു സെറ്റാക്കിയിട്ട് വെക്കാറില്ല സ്റ്റിച്ച് ചെയ്തിട്ട്. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, പേജ് വൈസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണോ ചെയ്യാറെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെയ്തിരുന്നു, ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം നമുക്ക് ഓർഡേഴ്സ് വരുമ്പോൾ പല പല കാര്യങ്ങളും വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ അവർക്ക് സ്ലീവ് ഇത് ആവില്ല വേണ്ടത്, ചിലപ്പോൾ പഫ് സ്ലീവ് ആയിരിക്കും, സ്ലീവ്ലെസ് ആയിരിക്കും. അപ്പം നമ്മളൊരു മോഡൽ ഇറക്കിയിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ അധികം വെക്കാറില്ല. അപ്പം നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് അവർ പറയുന്ന പോലെയാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കാറ്. അപ്പം ഈ ഒരു മോഡലാണെങ്കിൽ തന്നെ ഇനി നമുക്ക് ഇതിനകത്ത് പഫ് സ്ലീവ് വേണമെങ്കിൽ നമ്മൾ അത് ആഡ് ചെയ്തിട്ട് കൊടുക്കും. ഞാൻ എല്ലാ പ്രാവശ്യവും ഓരോ മോഡൽ ഇറക്കാറുണ്ട്. അപ്പൊ അതന്നെ നമുക്ക് അത്യാവശ്യം സെയിൽ വരാറുണ്ട്. പിന്നെ വരുന്നത് അവർ പറയുന്ന പറയുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. അതായത് പഫ് സ്ലീവ് അല്ലെങ്കിൽ സ്കേർട്ടിൽ എന്തെങ്കിലും ആഡ് ചെയ്യുക, ബ്ലൗസിന്റെ അങ്ങനത്തെ ചെറിയ ചെറിയ കസ്റ്റമൈസേഷൻസ് ഉണ്ടല്ലോ, അങ്ങനത്തെയാണ് വരാറ്. പിന്നെ കളറ് പിന്നെ കളറാണ് അവർ മാറ്റി ചെയ്യാറ്. അപ്പോൾ ഓണത്തിന് നമ്മളിപ്പോൾ കോമ്പൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ അവർ അമ്മമാരുടെ ഡ്രസ്സിനനുസരിച്ചിട്ട് കളറൊക്കെ പറയാറുണ്ട്. പിന്നെ വന്നിട്ട് ബോയ്സിൻ്റെ ഡ്രസ്സ് നമ്മുടെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ കുറേ പേര് അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു ബോയ്സിൻ്റെ ഡ്രസ്സ് ചെയ്യുന്നുണ്ടോയെന്ന്. അപ്പം ഞാനത് ചെയ് തീരെ ചെയ്യാറില്ല എന്നല്ല, പക്ഷെ നമ്മളതിപ്പോൾ ഇപ്പം ചെയ്യുന്ന ബിസിനസ്സായിട്ട് ഞാൻ അതുവരെ എടുത്തിട്ടില്ല. കൂടുതലും നമ്മൾ ഗേൾസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ ചെയ്ത് കൊടുക്കുക. പട്ടുപാവാട, ഫ്രോക്ക്, ബർത്ത്ഡേ ഫ്രോക്കൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മളിങ്ങനെ ഓണത്തിന്റെ സമയത്ത് വന്നാൽ ഞാൻ എടുക്കാറില്ല കേട്ടോ ബർത്ത്ഡേ ഫ്രോക്ക്. കാരണം എനിക്ക് ആ സമയത്തൊന്നും ചെയ്തു കൊടുക്കാനായിട്ട് പറ്റില്ല. ബർത്ത്ഡേ ഫ്രോക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു വൺ വീക്കെങ്കിലും വേണം stitching ഒക്കെ കഴിഞ്ഞ് കറക്റ്റായിട്ട് എടുക്കണമെങ്കിൽ. പെട്ടെന്നൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ, നെറ്റ് ഫ്രോക്കാണല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഞാനത് ടൈം എടുത്തിട്ടാണ് കേട്ടോ ചെയ്യാറ്. ഒരു ആഴ്ച കൊണ്ടുള്ള വർക്ക് എന്നല്ല, നമ്മൾ ടൈം എടുക്കും എല്ലാം ചെയ്യാനായിട്ട്. പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്യാറില്ല. തട്ടിക്കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആവില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള വർക്കുകളാണ്. പിന്നെ എനിക്ക് കൂടുതലും വരുന്നത് റീസെല്ലേഴ്സിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ റീസെല്ലേഴ്സ് നമുക്ക് ഒത്തിരി ഉണ്ട്. അപ്പോൾ അവർ കുറച്ച് നാളെ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെയുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ വർക്കുകളാണ് നമുക്ക് കൂടുതൽ വരിക. പിന്നെ വന്നിട്ട് എൻ്റെ സ്വന്തം കസ്റ്റമേഴ്സിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്വന്തം കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് മാർക്കറ്റ് പ്ലേസ് അങ്ങനത്തെ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ള നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ്, നമ്മൾ മാർക്കറ്റ് പ്ലേസിലൊക്കെ ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അവർ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന കുറച്ച് പേരുണ്ട്. അത് എൻ്റെ കസ്റ്റമേഴ്സാണ്. റീസെല്ലേഴ്സ് ആണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് ഡ്രസ്സ് മേടിക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അവരാണ് നമുക്ക് കൂടുതലും വർക്ക് തരിക. അപ്പോൾ അവരുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. അവർ ഞാൻ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞാലും അവർ വർക്ക് തരും. അപ്പോൾ അവരുടെ വർക്ക് നമുക്ക് എടുക്കാതിരിക്കാനായിട്ട് പറ്റില്ല. കാരണം നമുക്ക് എപ്പോഴും വർക്ക് തരുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവർക്ക് ഇതിനകത്തുനിന്ന് ഒത്തിരി പൈസ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവരുടെ ഒരു ചെറിയൊരു മാർജിൻ അവരതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ആ ഒരു മാർജിൻ നമ്മൾ ആ വർക്ക് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് കിട്ടില്ല. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടും വർക്ക് എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് onam ഓണാവണക്കായിട്ട് കുറേ മുന്നേ ഓർഡർ എനിക്ക് ഇട്ട് തരും. കാരണം ഞാൻ മുന്നേ പറയും ഓണത്തിനുള്ള ഓർഡേഴ്സ് ഇടുന്നുണ്ടെങ്കിൽ ഇത്ര ദിവസത്തിന് മുന്നേ ഇട്ടോളൂ. കാരണം നമുക്കത് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും വിഷമമാണല്ലോ. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ മുന്നേ ഇട്ട് തരാറുണ്ട് കേട്ടോ വർക്കൊക്കെ. പിന്നെ വന്നിട്ട് പുതിയ കസ്റ്റമേഴ്സ് വരാറുണ്ട്. ഞാൻ മാർക്കറ്റ് പ്ലേസിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറവാണ് കേട്ടോ ഇടല്. കാരണം മാർക്കറ്റ് പ്ലേസിൽ ഇട്ട് കഴിഞ്ഞാൽ കുറേ എൻക്വയറീസ് വരും. അപ്പം നമുക്കൊരു പത്തിരുപത് എൻക്വയറീസ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമുക്കൊരു അഞ്ചോ ആറോ ഓർഡറൊക്കെയാണ് കിട്ടുക. അപ്പം നമ്മൾ അവരുടെ അടുത്ത് കുറേ നേരം സംസാരിച്ചിട്ട് നമ്മുടെ കുറച്ച് ടൈം അധികം പോവും അങ്ങനെ ആകുമ്പോൾ. കാര്യം അവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനത് കാരണം പിന്നെ ഇനി നമുക്കിങ്ങനെ കുറേ പേര് ചോദിച്ചിട്ട് അവർക്ക് മറുപടി കൊടുക്കാണ്ടായി കഴിഞ്ഞാൽ അവർക്ക് അതൊരു വിഷമാവും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മാർക്കറ്റ് പ്ലേസിൽ ഇപ്പോൾ കുറവാണ് ഇടല്. അപ്പം ഇനി ഓണത്തിന്റെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ നമ്മൾ ഫ്രോക്ക് നൈറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, അപ്പം അതൊക്കെ ഇടണം. അപ്പം പിന്നെ വന്നിട്ട് റേറ്റിന്റെ കാര്യം എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ റേറ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാത്തത് പറഞ്ഞു തരാത്തതെന്ന് ഉദ്ദേശിച്ചത് എങ്ങനെയാണ് റേറ്റ് ഇടേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ചില ആളുകൾ ഇതിന് എത്ര റേറ്റ് ഇടാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയാറില്ല. കാരണം നമ്മളെടുക്കുന്ന റിസ്ക്കും അവരെടുക്കുന്ന റിസ്ക്കും രണ്ടും രണ്ടാണ്. കാരണം നമുക്ക് കിട്ടുന്ന മെറ്റീരിയലിന്റെ റേറ്റും അവർക്ക് കിട്ടുന്ന മെറ്റീരിയലിന്റെ റേറ്റും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ബൾക്കായിട്ട് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ട് ലാഭം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ മെറ്റീരിയലിലാണെങ്കിലും ആ ഒരു സ്റ്റിച്ചിങ്ങിന്റെയും എല്ലാ കോസ്റ്റും കൂട്ടുമ്പോൾ നമ്മുടെ റേറ്റും അവരുടെ റേറ്റും കറക്റ്റ് ആയിട്ട് വരില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ അടുത്ത് ഒത്തിരി പേര് റേറ്റിന്റെ കാര്യം ചോദിക്കുന്നതോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണോ മെറ്റീരിയൽ എടുക്കുന്നത് അതിൻ്റെ റേറ്റ് നോക്കുക. പിന്നെ നിങ്ങൾ എടുക്കുന്ന എഫേർട്ട്, നിങ്ങൾ സ്റ്റിച്ചിങ്ങിൻ്റെ സമയം, നിങ്ങൾ അതിനകത്ത് എത്ര ബീഡ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര ടൈമാണ് അതിനകത്ത് വർക്ക് ചെയ്യുന്നത്, അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ റേറ്റ് ഇടുക. അപ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ കറക്റ്റ് റേറ്റ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പകുതി പേർക്ക് റേറ്റ് പറഞ്ഞു കൊടുക്കാത്തത് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. പിന്നെ വന്നിട്ട് നമ്മളിതിൻ്റെ കൂടെ ചെയ്തതാണ് നൈറ്റി ബിസിനസ് കേട്ടോ. അപ്പോൾ നൈറ്റി ബിസിനസ്സൊക്കെ നല്ല രീതിക്ക് തന്നെ പോയിട്ടുണ്ട്. എനിക്ക് കുറേ അങ്ങോട്ട് ചെയ്യാനായിട്ട് പറ്റില്ല ഓണത്തിന്. ഈ ഒരു ഈ ഡ്രസ്സുകളുള്ള കാരണം എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം സെയിലായി പോയി. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ, നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പിക്ക് എൻ്റെ കയ്യിൽ ഞാൻ ഈ ഫോൺ മെമ്മറി ഫുള്ളായപ്പോൾ കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ രണ്ട് വട്ടം മൂന്ന് പ്രാവശ്യം ഞാൻ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നൈറ്റി എടുത്തു കേട്ടോ. നൈറ്റിയുടെ മെറ്റീരിയൽ ഒരു പന്ത്രണ്ട് പീസ് പതിമൂന്ന് പീസ് വെച്ചിട്ട് എടുത്തു. അപ്പോൾ അതെല്ലാം സെയിലായി പോയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും തുടർന്ന് അത് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് നൈറ്റിയുടെ ഡ്രസ്സ് നൈറ്റിയുടെ ഫോട്ടോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നൈറ്റി ഫ്രോക്കും ഉണ്ട്, അല്ലാതെ നോർമൽ ചുരിദാർ കട്ട് നൈറ്റിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് മറ്റേ നൈറ്റി അധികം അങ്ങനെ ഞാൻ എടുക്കാറില്ല, ത്രീ പീസൊക്കെ വെച്ചിട്ടുണ്ട് അധികം അങ്ങനെ എടുക്കാറില്ല. എന്നാലും കൂടുതലും എനിക്ക് ഫ്രോക്ക് നൈറ്റിയും അതുപോലെ ചുരിദാർ മോഡലാണ് കേട്ടോ വരാറ്. അപ്പം ഞാൻ അതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം, പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കൊക്കെ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കുറേ ഒക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്സ് ആക്കി ഇടാൻ പറ്റാത്തൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നൈറ്റിയൊക്കെ ആഡ് ചെയ്ത് നൈറ്റിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്സ്. അതല്ലാതെ നമ്മൾ കുറച്ച് ട്രഡീഷണൽ ഡ്രസ്സുകളുടെ ഷോർട്സ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ചെയ്യാനായിട്ട് പറ്റിയില്ല, സമയത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പം അതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാം നമ്മൾ ചെയ്ത നമ്മുടെ സ്വന്തം വർക്കുകളാണ് കേട്ടോ. ഞാൻ എൻ്റെ ഈ ചെയ്യുന്ന മെറ്റീരിയൽ സോറി ചെയ്യുന്ന ഈ ഫോട്ടോസൊക്കെ പല സ്ഥലത്തും കാണാറുണ്ട് കേട്ടോ, പലരും ഇട്ടിട്ട്. അപ്പം ഇതെല്ലാം ഇപ്പം കാണിച്ചതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ ഞാൻ ചെയ്യുന്ന വർക്കുകളാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും ചെയ്യണമെന്നുണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് സൈസ് ആണെങ്കിലും കളറാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് എല്ലായിടത്തും ഡെലിവറി ഉണ്ട് കേട്ടോ, ഹോം ഡെലിവറി ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും പോസ്റ്റാണ് അയക്കുക. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ ഒരു നൈറ്റി ഫ്രോക്ക് നമ്മളിപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫോട്ടോസ് എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഫോട്ടോസ് ആഡ് ചെയ്യാം. അപ്പോൾ നൈറ്റി ആണെങ്കിലും ആവശ്യമുള്ളവർ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്, റേറ്റും പലതാണ് കേട്ടോ. ഓരോന്നിനും ഓരോ റേറ്റാണ്, നമുക്ക് ഫിക്സഡ് റേറ്റ് ഒന്നുമില്ല. കസ്റ്റമൈസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് റേറ്റിൽ ചേഞ്ച് ഒക്കെ വരും. പിന്നെ ഇതിനകത്ത് ഒത്തിരി ഒത്തിരി കാണിച്ചിട്ടുള്ളതല്ലാതും ഒത്തിരി കാണിച്ചിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ നമ്മളിവിടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ stitching പഠിക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ടൊന്ന് നോക്കുക കേട്ടോ. ഒരുപാട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.